15 ദിവസം കൊണ്ടൊരു തീർപ്പ് കൽപ്പിക്കാൻ മോദി ഒരിക്കൽ കൂടി ഒരുങ്ങുമ്പോൾ രാജ്യത്ത് എന്തും സംഭവിക്കാം. ഒരിക്കൽ കോടിക്കണക്കിന് ആളുകളെ പേടിച്ചും മൂന്നാം ഊഴത്തിൽ ഒരിക്കലും വിജയിക്കാനാവില്ല എന്ന തിരിച്ചറിവിന്റെയും ഫലമായിട്ട് മോദി മനസ്സില്ലാ മനസ്സോടെ പിൻവലിച്ച കിരാത നിയമം മോദി വെറും 15 ദിവസം കൊണ്ട് നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ്. അതിനുവേണ്ടിയാണ് മഹാരാഷ്ട്രയിലും ഹരിയാനയിലും BJP അവരെ എന്ത് വില കൊടുത്തും വിജയിപ്പിച്ചെടുത്തത്. കോൺഗ്രസിന് വിജയിക്കാൻ ആവശ്യമായ എല്ലാ സാഹചര്യം ഉള്ളിടത്തു നിന്നാണ് BJP അട്ടിമറി വിജയം കരസ്ഥമാക്കിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവർത്തിച്ച് കോൺഗ്രസ് വിമർശിക്കുമ്പോഴും സുപ്രീം കോടതി അടക്കം കൈകെട്ടി നോക്കി നിൽക്കുകയാണ് ഉണ്ടായത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഒരിക്കൽ പിൻവലിച്ച ഈ കിരാത നിയമം വീണ്ടും കൊണ്ടുവന്നാൽ ഒരു ചുക്കും തങ്ങൾക്കെതിരെ സംഭവിക്കാൻ പോകുന്നില്ല എന്ന മോദി ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങളുടെ അടിസ്ഥാനത്തിൽ നേരത്തെ കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് കളത്തിൽ ഇറങ്ങുന്നത്. പ്രതിപക്ഷത്തിന്റെയും രാജ്യത്തെ കർഷക സംഘടനകളുടെയും ശക്തമായ എതിർപ്പിന് പിന്നാലെ പിൻവലിച്ചെന്ന് പ്രഖ്യാപിച്ച കിരാത കാർഷിക നിയമം വളഞ്ഞ വഴിയിലൂടെ വീണ്ടും അവതരിപ്പിക്കാനാണ് നീക്കം നടത്തുന്നത്. സംസ്ഥാനങ്ങളോട് ആലോചിക്കാതെ ഏകപക്ഷീയമായിട്ടാണ് കരട് നിയമം പുറത്തിറക്കുന്നത്. ഭരണഘടനയുടെ 7-ാം ഷെഡ്യൂൾ പ്രകാരം കാർഷിക വിപണനത്തെ സംസ്ഥാന വിഷയമായിട്ടാണ് പരിഗണിക്കുന്നത്. എന്നാൽ രാജ്യമാകെ ബാധകമാകുന്ന കാർഷിക വിപണന നയം സംസ്ഥാനങ്ങളുടെ അഭിപ്രായം തേടാതെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കോടിക്കണക്കിന് കർഷകരെ ഏറെ ദോഷകരമായി ബാധിക്കുന്ന വിവാദ വ്യവസ്ഥകൾ അടങ്ങിയ നിർദ്ദിഷ്ട നയത്തിന്മേൽ 15 ദിവസത്തിനകം അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ക്ഷണിച്ചിരിക്കുന്ന കമ്മിറ്റി തീരുമാനവും ദുരൂഹത നിറഞ്ഞതാണ്. താങ്ങുവിലടക്കമുള്ള ആവശ്യങ്ങൾക്കായി തെരുവിൽ പോരാടുന്ന കർഷകരുടെ സമരം രൂക്ഷമാക്കുന്നതിനിടെയാണ് കേന്ദ്ര സർക്കാരിന്റെ പിൻവാതിൽ നീക്കം. രാജ്യത്തെ കാർഷിക മേഖലയിലേക്ക് കുത്തകകളുടെ കടന്നുവരവിന് കൊള്ളയടിക്കും വഴി തുറക്കുന്ന വിവാദ വ്യവസ്ഥകളാണ് കരട് ബില്ലിലും ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നും ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭം ഉയർത്തുമെന്നും കർഷക സംഘടനാ നേതാക്കൾ പ്രതികരിക്കുന്നുണ്ട്. രാജ്യത്തെ കാർഷിക വിപണി നിയന്ത്രണം കുത്തകൾക്ക് അടിയറ വെക്കുന്ന വിധത്തിലുള്ള കരട് ചട്ടക്കൂടാണ് കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയിരിക്കുന്നതെന്നും ഇത് കിരാത നിയമത്തിന്റെ തനി പകർപ്പാണെന്നും the Alliance for Sustainable and Holistic Agriculture കുറ്റപ്പെടുത്തുന്നുണ്ട്. കർഷകർ സംരക്ഷിക്കുന്ന നിലപാടിൽ നിന്ന് സർക്കാർ പിന്മാറുകയും കാർഷിക രംഗം കുത്തകൾക്ക് തീറെഴുതുകയും ചെയ്യുന്ന വ്യവസ്ഥകളാണ് കരട് നയത്തിലുള്ളത്. നിലവിലുള്ള കാർഷിക നിയമത്തെ പാടെ നിരാകരിക്കുന്ന വ്യവസ്ഥകളാണ് കരട് നയത്തിൽ അധ്യായം 7.1 പ്രതിപാദിക്കുന്നതെന്ന് ഇതേ ഭാരവാഹികളായ രാജീന്ദർ ചൗധരി, കവിത കുറുഗന്തി എന്നിവരും ചൂണ്ടിക്കാട്ടി. കേന്ദ്ര കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം drafting committee convener Surendra K Singh ആണ് കഴിഞ്ഞ മാസം 25-ന് കരട് നിർദ്ദേശം പുറത്തിറക്കിയത്. സ്വകാര്യ വിപണി നിർദ്ദേശം, ഫാമിൽ നിന്ന് കയറ്റുമതിക്കാർക്ക് നേരിട്ട് ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള അനുമതി, പഴം പച്ചക്കറി തുടങ്ങി നശിച്ചു പോകുന്ന ഉൽപ്പന്നങ്ങളുടെ നിയന്ത്രണം എടുത്തുകളയൽ എന്നിവ പഴയ നിയമത്തിന്റെ തനിയാവർത്തനമാണ്.